ഏതായാലും ഒരു മിമിക്രി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഉം. ഏത് മാമുക്കോയ? Thank you. പോരെ?
വേറെ ഏതെങ്കിലും കയ്യില്
ഈലെന്താ ആരേട്ടെ? അത് കിട്ടൂല, അത് കിട്ടൂല.
ഇവന്റെ അടുത്തൊരു മൈക്ക് കൊടുത്താ ഇപ്പം ബാക്കിൽ നിന്ന് ആര് വേണ്ട. ഇവിടെ വ- ഞാൻ വെറുതെ ആൾക്കാരെ കൂടിക്കാണ്ട് ഇവിടുന്ന് ഓടണമെങ്കിൽ കുറെ പോണേ താഴത്തേക്ക്.
വേറെ ഏതെങ്കിലും?
ചേണേ ചെയ്യാ ആണോ
ഒരു രണ്ടെണ്ണം കൂടി ആയിക്കോട്ടെ.
നമ്മളെ.
ഒരു നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് പ്രിയപ്പെട്ടവരെ ഹൃദയത്തോടു കൂടി സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ടവർ രണ്ടുപേരും ചേർന്ന് എടപ്പാളിലെ പ്രിയപ്പെട്ട കോഴിക്കോടൻ ക്രഷിന്റെ ജ്യൂസ് കൗണ്ടർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആസ്വാദകർക്ക് കിടിലൻ കോമഡിയിലൂടെ മലയാള പ്രേക്ഷകരിലേക്ക് നെഞ്ചിലേറിയ പ്രിയപ്പെട്ട രണ്ട് അനുഗ്രഹീത കലാകാരന്മാരാണ്. ഏതായാലും എടപ്പാളിലേക്ക് എത്തുമ്പോൾ ഒരുപിടി നല്ല നല്ല കഥാപാത്രങ്ങൾ ഇനിയും വിരിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇമ്മാതിരി ഒന്നല്ല, ക്യാമറക്ക് മുന്നേ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ അടി തന്നെ കുഞ്ഞാപ്പൂന് അടി തന്നെ. പൊന്നാര ചങ്ങായി എത്ര അടി കിട്ടിക്കണം വല്ല കണക്കുണ്ടോ? ഏ വല്ല കണക്കുണ്ടോ അടി കിട്ടിയത്? അടി കിട്ടിയതിന് വല്ല കണക്കുണ്ടോ?
അതിന് കണക്കൊന്നുമില്ല, ഡെയിലി കിട്ടണതിനനുസരിച്ചാണ്.
മദ്രസയിൽ നിന്ന് സ്കൂളിൽ നിന്നൊന്നും കിട്ടിയില്ല, ഒക്കെ ഇവിടുന്ന് പഠിക്കാം.
അതാ നല്ലത്.
എത്ര കുഞ്ഞാപ്പൂ, എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിലേക്കുള്ള വരവ്?
സോഷ്യൽ മീഡിയക്കുള്ള വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയത്തിനോട് നല്ല ഇഷ്ടമാണ് ചെറുപ്പം തൊട്ടേ.
ഉം.
സ്കൂൾ പരിപാടി, സ്കൂളിൽ നാടകം, മിമിക്രി ഇതിലൊക്കെ ചേരും. അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടാണ് യൂട്യൂബിൽ ഞങ്ങൾ ആദ്യം തുടങ്ങിയത്.
തുടങ്ങിയത്.
യൂട്യൂബാണ് ആദ്യം. അന്ന് യൂട്യൂബിലാണ് ഈ കൊമ്പങ്കാട് കോയ സുണകൻ എന്നൊക്കെ ഉള്ള ക്യാരക്ടർ വന്നിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ആരും അറിയില്ലായിരുന്നു. പിന്നെയാണ് ആ ഒരു ക്യാരക്ടർ നേരെ എടുത്തിട്ട് റീൽസിലിട്ടിട്ട് പ്രൊമോഷൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് പിന്നെ ജനങ്ങളൊക്കെ അറിഞ്ഞ് ആ സുണകൻ ക്യാരക്ടർ എന്നാണ് ഫസ്റ്റ് വന്നത്.
സുണകനാണ് ക്ലിക്കായി.
ആ അതെ അതെ. അതിനുശേഷമാണ് പിന്നെ തമ്പി മോൻ എന്നുള്ള കോംബോ സെറ്റായിട്ട് അതിനനുസരിച്ച് നീങ്ങിയത്. ഇപ്പതാ അടിയൊക്കെ കൊണ്ടിട്ട് ഇവിടെ സ്റ്റേജിലൊക്കെ ഉണ്ട്.
ഒരു മര്യാദ കടിച്ചോളാം മനുഷ്യങ്ങൾക്ക്. ഒരു മയത്തില് എന്തടിയാ മനുഷ്യനടിക്കണത്? അടിക്കാൻ തോന്നുന്നു അതിനൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക്.
പറഞ്ഞാൽ കേട്ടില്ല എന്നിട്ട് എന്താ ചെയ്യാ? അടിത്തറ കൊടുത്തിട്ടും ശരിയാവില്ലല്ലോ. പിറ്റത്തെ വീഡിയോ ഒക്കെ നമ്മള് നീർക്കോലിയെ വിളിച്ചാ വേറെ എന്തെങ്കിലും കേൾക്കുക.
ആ ഒരു വിളി ഉണ്ടല്ലോ, ആ ഒരു വിളി ഒന്ന് വിളിച്ചാൽ നിങ്ങളൊന്ന് ആ കുഞ്ഞാപ്പോ എന്നൊരു വിളി, കുഞ്ഞാപ്പോ ഈ വിളി കേട്ടിട്ട് ഈ മനുഷ്യൻ എന്ത് നന്നാവാനാണ്?
ഏതാണ്
ഏ മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ രണ്ടാളെ? ഏ കാണാറുണ്ടോ? ഏ കാണാറുണ്ടോ നിങ്ങള്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് അവരുടെ? അതാ മനുഷ്യന്റെ പേരായിക്കണേ.
ഇല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ പറയും. എന്നാ അതിന്റെ ഒരു സംഭവം നമ്മളോട് ചെയ്യാം. ജാൻമണിനെ ഇഷ്ടമാണ്? ജാൻമണി ഇഷ്ടമാണോ? ആ ഒരു സംഭവം ഒന്ന് കാണാം.
ഞാനത്
കൊമ്പങ്കാട് പോയ വാതിലോർക്ക്
ഇന്നേക്ക് വെള്ളിയാഴ്ച
അതന്നെ പറഞ്ഞ വാതിലോർക്ക് ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊന്ന് എന്റെ രക്തത്ത് കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എന്റെ ഉമ്മ കുറ്റിപ്പുളി സൈനബ് വിചാരിച്ച് നടന്നില്ല, പിന്നല്ലേ
എനക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you, thank you very much.
അതല്ലേ വീഡിയോ? അതാണ്. എന്തായാലും ഈ കോഴിക്കോടൻ കൃഷിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച ഈ ഇന്ത്യൻ ഇതിന് പേരെന്താ എമിറേറ്റ്സ് മാൾ വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വലിയ കോമഡി രാജാക്കന്മാരെന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ആ കോമഡി രാജാക്കന്മാരാക്കിയത് വരാ ഞങ്ങളല്ല, ഞങ്ങൾ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഒരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളെ കമന്റ് നല്ല നല്ല കമന്റ് വിട്ട് വീണ്ടും നമുക്ക് ഇടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തന്നുകൊണ്ടാണ് നമ്മൾ വീണ്ടും നല്ല വരുന്നത്. ഇപ്പൊ ഒരു ഷോപ്പിന്റെ ഒരു പ്രൊമോഷൻ ചെയ്യാണെന്നുണ്ടെങ്കിൽ ഷോപ്പിലത്തെ ആൾക്കാർക്ക് വേറെ ടെൻഷൻ ഞങ്ങൾക്കാണ്. കാരണം ഒരു വീഡിയോ നാശമായി പോകാൻ പാടില്ല, മോശമായി പോകാൻ പാടില്ല, ഒന്നിനൊന്ന് മെച്ചായി കഴിയും. അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് ഇപ്പം ഡ്രമ്മുക്ക് ചാടുന്നതും നമ്മൾ പൊന്തിക്ക് പോണതും അംസായിട്ടും സുണകനായിട്ടും നീർക്കോലി വീരാനായിട്ടും തവളക്കോയായിട്ടും ഒരുപാട് കഥാപാത്രങ്ങൾ ഇങ്ങനെ വരുന്നത്, മാറി മാറി വരുന്നത് നിങ്ങൾക്ക് രസിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. നിങ്ങളെ സപ്പോർട്ട് നല്ല സപ്പോർട്ട് തരുന്നതുകൊണ്ടാണ് നമ്മൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട്.
അതിന് കോമഡി ഇല്ലെങ്കിൽ അടി ഉണ്ടോന്നാ
അല്ല, അടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോസ് കാണൂല. അടി ഇല്ലാത്തൊരു വീഡിയോ ഇട്ടങ്ങൾ കാണും, രസല്ലേ? ഇല്ലല്ലോ. നമ്മൾ ചാടി അടിച്ചണു, ഓനെ കൊള്ളണു, പൂമ്പാറ്റമാരി ഇങ്ങനെ പറക്കണു, അതൊക്കെയല്ലേ അതിന്റെ രസം. അത് തന്നെയാണ്. അപ്പോ അതിന് തരുന്ന സപ്പോർട്ട് തന്നെയാണ് നമ്മൾ വീണ്ടും ആ അടിമക്കന്നെ കൊണ്ടുവരാൻ കാരണം. ഇനിയിപ്പോ നമ്മളൊരു ഷോപ്പിന്റെ അവിടെ ഇന്ന് നമ്മൾ അടിയില്ലാത്തൊരു വീഡിയോ എടുത്താലോ, അടിയില്ലാതെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട്. പക്ഷെ ഷോപ്പുകാർ പറയും ഷോപ്പ് കാണിച്ചതിനും വേണ്ടിയില്ല, അടി ഉണ്ടായിക്കോട്ടെ അറിയും. അപ്പൊ അതുകൊണ്ടാണ് അടിക്കണത്. ഓക്കെ, എന്ത്
അത് ശരിക്കും കൊള്ളണമൊന്നുമില്ല, എല്ലാ മക്കൾക്കും കൂടിയിട്ടാ പറയണേ.
ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് ശരിക്കും അടിക്കുണ്ടോ, ശരിക്കും അടിക്കുണ്ടോ, ഇത് ഇവിടെ നീച്ചിക്കോ, ആ ചായ അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നീച്ച് നിൽക്കോ?
അങ്ങ അതെ, ആ അപ്പൊ പറഞ്ഞാ കേൾക്കാത്തതിന് കിട്ടാന്ന് മാത്രം ആലോചിച്ചാൽ മതി കേട്ടോ. ഏ എല്ലാരും ഉഷാറല്ലേ? ഒന്ന് കൈയടിച്ചാണ് ഇനി.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് തമർത്തിട്ട് പോവാം.
അതെ.
ഓക്കെ ആണോ? റെഡി അല്ലേ? ആ, ഏതായാലും ഈ കോഴിക്കോട് ക്രഷിന്റെ മാനേജർമാരോട് ഒരുപാട് നന്ദി പറയണം. ഇത്ര ക്രൗഡ് ഉണ്ടാവും നിങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപാട് നന്ദി. ഇവിടെ കൂടി ഒരുപാട് നേരമായോ? അതാണ്. അപ്പൊ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നേരം വൈകിട്ട് സോറി പറയണം ആദ്യം തന്നെ. കുഞ്ഞാപ്പോ, എന്തെങ്കിലും ഒരു മിമിക്രി ഇവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ ഏറ്റവും വന്നതല്ലേ, എന്തെങ്കിലും ഒരു സാധനം എടുത്ത് കൊടുത്താൽ അല്ലാതെ നല്ല നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുള്ളൂ.
ഏ
ഇതിനാണെങ്കിൽ അഞ്ചാറ് നിലയും താഴത്തേക്ക് എത്തുമ്പോഴത്തേന്.
എന്നങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീഡിയോയിൽ തന്നെ ഉള്ള ഒരു പാട്ട് ഞാൻ പാടിയാലോ? എന്റെ ഒപ്പം കൂടെ പാടും, ഉറപ്പാണോ?
ആ, അത് ഞങ്ങളെ നമ്മളെ ദേശീയഗാനായിക്കോണു
അതെ, ഞങ്ങളെ ദേശീയഗാനാണത്. കൂടെ റെഡിയാ?
അവാർഡിന്റെ ദേശീയഗാനം.
അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടടി അവിടെ എന്തുണ്ടടി അവൻ്റെ.
ഇതെന്റെ അടി
അതാ ഇഷ്ടായോ? അതിനവിടെ കഞ്ചടിയൊന്നുമില്ലല്ലോ, ഇഷ്ടായി. അതാണ്. ഇനി എന്താ നെക്സ്റ്റ് പരിപാടി പറഞ്ഞോളൂ.
ഒരു പുതിയ ആളുകളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടല്ലോ.
ഏ
ഇടയ്ക്കിടയ്ക്ക് വാപ്പാനങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നില്ലേ നമ്മളെ സൈനാത്ത?
ആ ആ ആ കപ്പ ചിക്കൻ അറിയുള്ളൂ.
ഓൾ എവിടെ പോയി? ഏ കൊച്ചിക്കറിയോ?
ആ
കൊച്ചിയെ എവിടേക്കാ പോയത്?
സൈനാത്താനെ കൊടുന്നല്ലോ ഒരു വീഡിയോയില്, രണ്ട് വീഡിയോയിലോ മൂന്ന് വീഡിയോയിലായിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുന്നോ? കണ്ടിരുന്നു.
ഇനി inauguration ഉണ്ടാകുന്നുണ്ട്.
പക്ഷെ ഈ മോന് ഭയങ്കര ഭീഷണിയാണല്ലോ സൈനാത്താക്കെതിരെ.
സൈനാത്ത എന്ന് പറഞ്ഞ കഥാപാത്രം ഉണ്ടാക്കാൻ ഇത് ഇന്നൊരാള് വിചാരിച്ചിട്ട് അത് അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയതല്ല. ഇത് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരും. ഓരോ ഓരോ കണ്ടന്റ് വരുമ്പോ അതിനനുസരിച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് സൈനാത്ത എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഈ എൽ കെ ജിത്തെ കുട്ടികൾ വരെ ചോദിച്ചു, പോയേ സൈന എവിടെ, സ്കൂളിലൊക്കെ ചെന്നാ മതി. എൽ കെ ജി മുതൽ എൺപത് വയസ്സായ ആൾക്കാർ വരെ ഇപ്പൊ ഫാൻസ് ആയിക്കോളും. അതുകൊണ്ടാണ് ഈ വയസ്സായ ആൾക്കാരെ അങ്ങോട്ട് ചോദിച്ചു നോക്കി, എന്ത് എന്ത് അടിയാ കുട്ടിയെ അതിനെ കളിച്ചത്, എന്തിനാ അങ്ങനെ തല്ലണമെന്നൊക്കെ ചോദിക്കും.
ആ പരിപാടി ഒന്ന് കൊടുത്തോ കൊടുക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് ഈ കണ്ട മനുഷ്യന്മാരെ കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇവിടുന്ന് അടിക്കാൻ പറ്റില്ല,
ഏഹ് അപ്പൊ ഒറിജിനലാവും.
അത് പറ്റില്ല. അല്ലാതെ
ഏകദേശം കാരണം കാരണം ഒരു ഒന്നര മിനിറ്റ് വീഡിയോ ഒക്കെയാണ് സാധാരണ പുറത്ത് വരാൻ. ഏകദേശം എത്ര ടേക്ക് എടുക്കും?
ഞങ്ങൾ ഒറ്റ ടേക്ക് എടുക്കുള്ളൂ, ഒറ്റ ടേക്ക്
ഒറ്റ ടേക്കില് ഒരു കയ്യടി കൊടുത്ത മനുഷ്യന്മാരെ നിങ്ങൾക്ക് ഒരു സിനിമ എടുക്കാൻ ആകെ രണ്ട് മണിക്കൂറേ ഉണ്ടാവുള്ളൂ. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ആ സിനിമ പുറത്തേക്ക് വരിക. പക്ഷെ ഒരു വീഡിയോ എടുക്കാൻ ഒറ്റ ടേക്കിൽ ഒന്നര മിനിറ്റില് മണിക്കൂർ മാത്രം പോരെ.
മതി. ഞങ്ങള്
അതാണ് കലാകാരന്മാർ നെഞ്ചിലെ. ഞാൻ നേരത്തെ പറഞ്ഞു, ചെറുപ്പം മുതൽ ഇവർ കല നേരത്തെ ഞാൻ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. ഇവര് ടീം മുന്നേ വേറെ ടീമായിരുന്നു, അതിന്നൊക്കെ മാറി കോയനെ കൂട്ടി പിടിച്ച് കുഞ്ഞാപ്പൂരൊക്കെ കൂട്ടി പിടിച്ചിട്ട് നല്ല പുതിയ കഥാപാത്രങ്ങൾ കൊണ്ടുവന്നിട്ട് ലോകമെമ്പാടും നെഞ്ചിലേറ്റിയത്. അതിനൊരു നല്ലൊരു കൈ എടപ്പാൾ വന്നാൽ കൊടുക്കണ്ടേ നമ്മള്? ഇതൊന്നും പോരെ മനുഷ്യന്മാർക്ക്, വല്ല കുഴക്കണൊരു സൗണ്ട് കേട്ടെ.
നിങ്ങള് നീർക്കോലി വീരാനും തവളക്കോയ എന്നുള്ള സാധനം കാണാറില്ലേ? അതിലുണ്ട് ഒരു ഡ്രമ്മൊക്കെ നോക്കണത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് അതെങ്ങനെ എഡിറ്റ് ആണോ, അതാ പറന്നതാണോ, അതിൻ്റെ ഉള്ളിൽ കാവ്യായിട്ട് പോയതാണെന്നൊക്കെ ചോദിച്ചു.
അത് ഒറിജിനലാ,
ഒരൊറ്റ ഷോട്ടാണ് ആരും.
ഒരു ഒറ്റ ഷോട്ടാണ്.
ആ അതിന് നല്ല പരിക്കുണ്ട് കേട്ടോ, ആരും പുറത്ത് അറിയണില്ല എന്നുള്ളൂ.
ഒരു ചാടിയതിനു ശേഷം പിന്നെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഷോട്ട് എടുക്കുന്നത്.
നമ്മളിങ്ങനെ ചിരിപ്പിക്കാൻ വേണ്ടിട്ടേ
കുറച്ച് പരിക്ക് പറ്റി.
കയ്യൊക്കെ ഒന്ന് ചെറുതായിട്ട് വീങ്ങിയിട്ടൊക്കെ. ആ അത് ഇവർക്ക് ചിരിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ.
പരിക്ക് ഒരുവിധം വീഡിയോക്കൊക്കെ പറ്റും, ചില വീഡിയോക്കൊക്കെ പറ്റും. ഇപ്പൊ ഇന്നലെ ഇന്ന് ആളിറങ്ങാനുള്ള വീഡിയോ ഒക്കെ അല്ലേ, ഇന്നലെ എൻ്റെ തല പോയി കണ്ടൊരു മരത്തമ്മ കുത്തിയിട്ട്
അതെ, ഒരു പൊന്തക്കാട്ടൊക്കെ ഒരു പോക്ക് പോകുന്നുണ്ട്.
ഞാൻ ഒറിജിനലാണ് പോക്ക്, അതിൻ്റെ ഉള്ളിൽ മരമുള്ളത് ഞാൻ കണ്ടില്ല. തല പോയി കണ്ട് അടിച്ചിട്ട് വീഡിയോ ഇറങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞ് അതിന്റെ രസം കളയുന്നില്ല.
അത് ഇന്നിറങ്ങും, ഇന്നിറങ്ങാൻ നാളെ.
ഇന്നല്ലേ നാളെ
ഓക്കെ, അപ്പൊ അതും കണ്ടോളി. അപ്പൊ അത് പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും.
കുറെയൊക്കെ പരിക്കുണ്ട്. ചില നേരത്തൊക്കെ അടി എടുത്തു കൂടെ ഒക്കെ പോകും, കൊള്ളൊക്കെ ചെയ്യും.
പിന്നെന്താ അറിയോ, ഞങ്ങൾ ഞങ്ങളെ കോമ്പോ അങ്ങനെയാണ്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിപ്പിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഞങ്ങളെ മൈൻഡിലുള്ളൂ. ഇപ്പൊ പെട്ടെന്ന് ഒരു കണ്ടന്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് കഴിയോ? മനുഷ്യന്മാരെ കൊണ്ട് കഴിയോ? പെട്ടെന്ന് ഇപ്പൊ ഇന്ന സ്ഥലത്തുനിന്ന് ഇവിടുന്ന് ഒരു കോമഡി ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഒരു രണ്ടിട്ട് ആലോചിക്കൂലേ? നമ്മള് മുഖത്തേക്ക് നോക്കുക ചെയ്യാ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഇങ്ങനെ ഓടും.
ഇതിന്റെ സ്ക്രിപ്റ്റൊക്കെ ആരാണ് എഴുതുന്നത്?
ഞങ്ങൾ തന്നെ ആ
നിങ്ങൾ തന്നെ. തല്ല് കൊള്ളണോ, ക്യാമറ ചെയ്യണോ, അടി കൊള്ളണോ, ക്യാമറ മാത്രമേ പുറത്തുള്ളൂ.
അങ്ങനെ അതങ്ങനെ പറ്റുമോ? അത് എന്തിനോ അവിടെയും ഇവിടെ അവിടെയും ഇവിടെ ആയിട്ട് അഭിനയവും കണ്ടന്റ് മാത്രം. ഞങ്ങൾ ക്യാമറമാൻമാര് മൂന്ന് പേരാണ്, മൂന്ന് എഡിറ്റർ മൂന്ന് ക്യാമറമാൻമാരാണ് ഞങ്ങൾക്ക്.
എപ്പോഴെങ്കിലും അവരടിച്ചു നിങ്ങള് അല്ലെങ്കിൽ നന്നാവാത്തതിന്?
അതെന്തിനായി? അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഏ
ഓരോരുത്തരും ഇങ്ങോട്ട് കിട്ടാൻ നോക്കിയാ
അല്ല, അതുകൊണ്ടായി നേരത്തെ ചോദിച്ചത് എത്ര ടേക്ക് പോകേണ്ടത്.
ഒറ്റടി.
ഞാനും ഇവനും കൂടെ അഭിനയിക്കണേ ഒറ്റ ടേക്കിൽ ശരിയാവും. ചിലത് മാത്രമേ റീടേക്ക് ചെയ്യുള്ളൂ, അത് നമ്മൾക്ക് തൃപ്തിപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം.
ഇപ്പൊ കോയയും കുഞ്ഞാപ്പും ഒറിജിനൽ പേരെന്താ മനുഷ്യന്മാരെ നിങ്ങള്? അത് മറന്നുപോയി.
ഉപ്പച്ചീന്റെ പേര് അബ്ദുൽ കരീം, എന്റെ പേര് നസീർ.
നസീർ.
ലാലാന്ന് വിളിക്കും, ഷിക്കു എന്ന് വിളിക്കും.
ഒരു പേര് രണ്ട് പേരും അല്ല, കരീം, നസീർ, ഷിക്കു, ലാല, കോയ, കുഞ്ഞാപ്പു, ആ പിന്നെ നീർക്കോലി, തവള, അങ്ങനെ സുണകന്, ഹംസ, അങ്ങനെ അതിൽ അഞ്ചെട്ട് പേരുണ്ട് എവിടെ പോയാലും.
കുഞ്ഞാപ്പു, സുണകൻ, തവള.
പക്ഷെ ഇപ്പൊ എല്ലാരും വിളിച്ചത് കോയേന്നാണ്, ഇവനോ കുഞ്ഞാപ്പു എന്ന് വിളിച്ചു.
അതെ,
വീട്ടില് അവസ്ഥ ആരൊക്കെയുണ്ട് അതൊന്നും അറിയാലോ നമുക്ക്. കാരണം കഥാപാത്രങ്ങൾ മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്.
ആ അതിനിപ്പോ എന്താ? ആ വീട്ടില് എൻ്റെ വീട്ടില് ഉപ്പ, ഉമ്മ, അനിയത്തി, അനിയൻ, ഞാൻ.
വൈഫ്, രണ്ട് കുട്ടികൾ, ഉപ്പുണ്ട്, ഉമ്മുണ്ട്.
വൈഫ് അവിടെ കണ്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ആ കിങ്കോ വെച്ച് സമ്മതിച്ചണ്ടേ, അതൊന്നും കെട്ടിയിട്ടൊന്നുമില്ല,
ആ ആ സൈനാത്താടൊന്നും ചോദിച്ചിട്ടൊന്നും ചോദിക്കാന്നില്ലേ?
അതിന്റെ ആവശ്യമില്ല.
ഏ സൈനാത്താനെ കൂട്ട് വേണ്ട, പാപ്പാനെ കൂട്ട് വേണ്ട.
ഏ
നീ ഏതെങ്കിലും നോക്ക് മനുഷ്യ.
അതൊക്കെ ടൈം ആവട്ടെ അല്ലേ? അതാണ്
എത്ര വയസ്സായി?
വയസ്സൊക്കെ പറയണോ?
എന്നാലും കേൾക്കാരു സുഖം.
ആർക്ക്? എനിക്ക് നാപ്പതോ? അത് നീർക്കോലി വീരാൻ അച്ഛല്ല, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ്.
ഇരുപത്തഞ്ച് വയസ്സ്.
ആ
അപ്പൊ ഏകദേശം ഒരു അഞ്ചു കൊല്ലം കൂടി ഓട്ടാണ്ട് തടി കൊണ്ടിട്ട്.
ആ കുറച്ചും കൂടി വയസ്സായിക്കോട്ടെ.
ആ വയസ്സാവട്ടെ, വേറെ പട്ടി അത്യാവശ്യം കൂടെ കിട്ടണ്ടല്ലോ, ഈ ഓളയത്തുള്ള കിട്ടണല്ലോ.
അതെ അതെ അതെ.
ഏതായാലും ഒരു മിമിക്രി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഏത് മാമുക്കോയെ? Thank you. പോരെ?
വേറെ ഏതെങ്കിലും കയ്യില്
ഈലെന്താ ആരേട്ടെ? അത് കിട്ടൂല, അത് കിട്ടൂല.
ഇവന്റെ അടുത്തൊരു മൈക്ക് കൊടുത്താ ഇപ്പം ബാക്കിൽ നിന്ന് കണ്ട് ആര് വേണ്ട. ഇവിടെ ഞാൻ വെറുതെ ആൾക്കാരെ കൂടിക്കണ്ട് ഇവിടുന്ന് ഓടണമെങ്കിൽ കുറെ പോണേ താഴത്തേക്ക്.
വേറെ ഉണ്ടോ ഏതെങ്കിലും?
ചേണേ ചെയ്യാം ആണോ?
ഒരു രണ്ടെണ്ണം കൂടി ആയിക്കോട്ടെ.
നമ്മളെ ഒന്നുകൂടി എടുക്കണോ? ലാസ്റ്റായിട്ട് നമ്മളെ സ്റ്റേജിലൊക്കെ കള്ളുടിക്കാതെ വരുന്ന ഒരു ആക്ടറുണ്ട്, അയ്യപ്പ ബൈജു. കണ്ടിട്ടോ? കണ്ടിട്ടോ? നിങ്ങളൊക്കെ എന്താ ഉറങ്ങണേ? ഞാനും ഉറങ്ങാം.
ഒരു നല്ലൊരു കൈയ്യടി കൊടുത്താൽ ഒന്നും മാറണം. ഞാൻ വരുന്ന വേണം കേട്ടാ.
ആ
ഒരു നല്ലൊരു കൈയ്യടി കൊടുത്താൽ പടക്കം പൊട്ടണ മാറിക്കട്ടെ പൊട്ടിച്ചാണ്.
കുത്തുറാത്തേക്ക്
അല്ലെങ്കിൽ പാട്ടൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ പോവാ. വേണോ? അത് നല്ലൊരു കൈ ഒന്നും കൂടെ കൊടുത്താ. യെസ്, മതി, താമസി കൊടുക്കേ.
വർത്താനല്ല, അങ്ങോട്ട് കേറി വന്നാൽ ഞങ്ങൾ തരും. ആ കുഞ്ഞാപ്പണ്ണിയെ. അപ്പൊ നമുക്ക് അയ്യപ്പൻ ബൈജുവിന്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ഓക്കെ. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ കൂടുക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju. Not the point. Thank you, thank you very much.
നല്ലൊരു കൈ കൊടുക്കട്ടെ. സുഖമില്ല.